നമസ്കാരം, എല്ലാവർക്കും Today മാർക്കറ്റിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ സ്വർണവും വെള്ളിയുടെയും വില നിങ്ങൾക്ക് എളുപ്പത്തിൽ അറിയാനും നാളെ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും എന്നെ പോലെ തന്നെ സ്വർണ്ണവില കുറയാൻ വേണ്ടി കാത്തിരിക്കുന്ന എനിക്കറിയാം. ഇന്ന് സ്വർണ്ണവില നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അതുപോലെ തന്നെ വെള്ളിക്കും വില കൂടി. ആദ്യം നമുക്ക് ഇന്നത്തെ വെള്ളി വില നോക്കാം. ഇന്നൊരു ഗ്രാമിന് രണ്ട് രൂപ മുപ്പത് പൈസ കൂടി നൂറ്റി ഇരുപത് രൂപയായിട്ടും ഒരു കിലോയ്ക്ക് രണ്ടായിരത്തി മുന്നൂറ് രൂപ കൂടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് നൂറ്റി പതിനാല് രൂപ കൂടി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിട്ടും ഒരു പവന് തൊള്ളായിരത്തി പന്ത്രണ്ട് രൂപ കൂടി എഴുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് നൂറ്റി അഞ്ച് രൂപ കൂടി ഒൻപതിനായിരത്തി ഇരുപത് രൂപയായിട്ടും ഒരു പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ കൂടി എഴുപത്തിരണ്ടായിരത്തി നൂറ്റി അറുപത് രൂപയായിട്ടിരിക്കുന്നു. എന്നെ പോലെ തന്നെ നിങ്ങളും ഞെട്ടിപ്പോയിട്ടുണ്ടാവുമെന്ന് അറിയാം. നാളത്തെ സ്വർണ്ണ വെള്ളി വില അറിയാൻ ഈ ചാനലിലെ വീഡിയോ നോക്കൂ.